പറയുവാണെങ്കിൽ ഈ ഡ്രസ്സിന് വെറും ഫോർ കെ ഡിയാണ് വില. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് ആണെങ്കിൽ ട്വൻറ്റി ദിനാറാണ്. കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറുപത് ദിനാർ വരെ വില വരുന്ന ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഷൂസുകൾ വെറും ആറ് കേടി ഏഴ് കേടിക്ക് കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാം. ഈ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് eighty number road third ring റോഡിനോട് join ചെയ്യുന്നിടത്താണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ please subscribe our channel. Okay. What is the name of this shop?
Uh, Brand Village Kuwait. It's a B F L uh, which is based on Dubai, and our C E O is Tawfiq. Uh, he is like a Lebanese, and this is the outlet store.
Okay okay
We receive eighty plus brand, and uh, it's like a thirty to forty percent discounted we have.
okay
Okay, so you can find here Tchibo also, which is German-based brand. So in here in Kuwait, we have, uh, we are only the one who selling the Tchibo.
okay.
So this is about the Tchibo. We have the home sections, we have the kids sections, we have the uh, like lady sections, men sections, all things we have. So we have the apparels, like we have clothing, we have accessories, perfumes, we have also uh, Vivenza perfumes also we are the selling. So this is the what we are selling in the branch. We have three stores in right now in Kuwait, one in Salmiya, but Salmiya is like a, a long, and he's the like it's wide.
Okay. Long.
This is, and for the Alrai we have two.
Yes,
The yeah, yeah, it's like a three to four months we open, and right now we are uh, planning for the more opening soon.
it's recently open. Okay, it's in Hawally.
Yeah, yeah, in Summer.
Okay, the fourth shop.
So yeah.
Guys, ഇത് അഡിഡാസിന്റെ ഷൂ ആണ്. ഇതിന് പ്രൈസ് കിടക്കുന്നത് ഒറിജിനൽ പ്രൈസ് ആണെങ്കിൽ ട്വൻറ്റി സെവൻ കെഡിയാണ്. ഇത് ഇപ്പോൾ സെവൻ കെഡിക്ക് ഓഫർ ഉണ്ട്. ഓക്കെ, ഇതുപോലെ നമ്മൾ ചൂസ് ചെയ്യണം. ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ട്. സി, ഷോപ്പിന്റെ മറ്റൊരു പ്രത്യേകതയാണ് സൂപ്പർ പ്രൈസ്. ഈ ടാഗ് ആണെങ്കിൽ നമുക്ക് ഇതിന് ഒരു fifty percent above up to seventy percent ഓഫറുണ്ട്. ഇപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ ഈ ഡ്രസ്സിന് വെറും ഫോർ കെ ഡിയാണ് വില. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് ആണെങ്കിൽ ട്വൻറ്റി ദിനാറാണ്. ഓക്കെ, ഇതുണ്ടോ കുട്ടികളുടെ പലതരത്തിലുള്ള കാർട്ടൂൺ ക്യാരക്ടറുള്ള ബാഗ്സ്. ഇതിന് വെറും നാലര ദിനാറാണ് കോസ്റ്റ് വരുന്നത്. ലുലുവിലൊക്കെ ഇതിലും കൂടുതലാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, എനിക്ക് വളരെ കൗതുകം തോന്നിയ ഒരു കാര്യമാണ് ഈ ഡ്രസ്സിന് തൊണ്ണൂറ് കെ ഡിയാണ് വില. അതായത് നാട്ടിൽ ഇരുപത്തിനാലായിരം രൂപ. പ്രീമിയം ബ്രാൻഡ് ഗുജിയാണ് ഈ ഡ്രസ്സ്. അതുപോലെ മറ്റൊരു ഡ്രസ്സിന് വൺ ടെൻ കെ ഡി. ഇനി കുട്ടികളുടെ ടോയ്സിൽ നിരവധി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. സ്കൂൾ ബാഗ്സ്, അവരുടെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, അവഞ്ചേഴ്സ്. കുട്ടികൾ ഒരിക്കലും നിരാശരായി മടങ്ങേണ്ടി വരില്ല. എൻ്റെ പൊന്നു മക്കളെ, ഇവിടുത്തെ ബ്രാൻഡ് ഷൂസിൻ്റെ കളക്ഷൻ കാണാൻ കണ്ണ് തള്ളിപ്പോവും. അത് പറഞ്ഞറിയിക്കാൻ എനിക്കറിയത്തില്ല. നിങ്ങൾ വന്ന് കണ്ട് ഷോപ്പിംഗ് നടത്തി പോകണം, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ബ്രാൻഡ് ഷൂസ് ആയ Adidas, Nike, Under Armour, New Balance, Champion എന്നിവ കുറഞ്ഞ നിരക്കിൽ കിട്ടിയാൽ ആരെങ്കിലും മേടിക്കാതിരിക്കുമോ? ലേഡീസ് കളക്ഷൻ ഒരു രക്ഷയില്ല മക്കളെ. നിരവധി സാൻഡൽസ് കളക്ഷനുണ്ട്. പല നിറത്തിലും തരത്തിലും ആകർഷകമായ ഷൂസുണ്ട്. High heels, pointed heels, flat heels, പിന്നെ നമ്മുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് നടത്താൻ സാധിക്കുന്നതാണ് ഈ ഷോപ്പിൽ വന്നുള്ള മറ്റൊരു പ്രധാന ഗുണം. ഈ ഷോപ്പിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ് bags. High branded bag like Calvin Klein, Gucci, Fossil, Tommy Hilfiger. പിന്നെ ട്രാവൽ ബാഗ്സ് പറയുവാണെങ്കിൽ നിരവധിയുണ്ട്, നിരവധി കമ്പനി. ഏഴ് കെ ഡി മുതൽ നാൽപ്പത് കെ ഡി വരെയാണ് അവരതിന് ചാർജ് ഈടാക്കുന്നത്. നമ്മളെല്ലാവരും ഡെയിലി സോക്സ് യൂസ് ചെയ്യുന്നവരാണ്. ഇവിടെ ബ്രാൻഡഡ് സോക്സിൻ്റെ വൈഡ് വെറൈറ്റി കളക്ഷൻ തന്നെയുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത എല്ലാവർക്കും ഞാൻ ഈ ഷോപ്പിനെ കുറിച്ച് ഐഡിയ കൊടുത്തിരുന്നു. അവരെല്ലാം ശരിക്കും ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോയത്. അതുപോലെ ചാമ്പ്യൻ്റെ സോക്സിന് വെറും ഒരു കെ ഡി മാത്രമാണ്.
സുഹൃത്തുക്കളെ, എനിക്ക് വളരെ നോട്ടീസബിളായി തോന്നിയ ഒരു കാര്യം, കസ്റ്റമേഴ്സ് മുഴുവനും ഫോറിനേഴ്സും കുവൈറ്റീസുമാണ്. നമ്മുടെ ഇന്ത്യൻസിന് വളരെ കുറവാണ് ഇവിടെ ഞാൻ കണ്ടത്. അത് സ്റ്റാഫും പറഞ്ഞു. ഈ ഷോപ്പിനെ കുറിച്ചുള്ള അറിവില്ലായ്മയാവാം ഒരു കാരണം. സോ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഷെയർ ചെയ്യുക. ഇവരുടെ ടാഗ് ലൈനാണ് "Smile, you just paid less." നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒത്തിരി ഉപകാരപ്പെടും. ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നവർക്കും നമ്മുടെ നാട്ടിൽ വെക്കേഷൻ പോകുന്നവർക്കും നല്ല പർച്ചേസിങ് ഓപ്ഷനാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം കൂടെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.